ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട് ഏത് രൂപത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇനിയും അതിൻ്റെ ഗൗരവം ആക്കാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് നമുക്കിടയിലുണ്ട്. നമ്മൾ ഭൂരിപക്ഷമായിട്ടില്ലെങ്കിലും കുറച്ചുകൂടി ഇസ്ലാം മതം ഒന്ന് വളർന്നിട്ട് വേണം പലതും ചെയ്യാനെന്ന് തീരുമാനിക്കുകയും പബ്ലിക്കിൽ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾ കുറച്ചധികമായാൽ എങ്ങനെയാണ് അവര് മറ്റുള്ള ആൾക്കാരോട് പെരുമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ലെബനിലേക്ക് പോകണം. ലെബനോൻ എന്നൊരു രാജ്യമുണ്ടായിരുന്നു. മുസ്ലിം ജനസംഖ്യ ഭൂരിപക്ഷമാകുമ്പോൾ എന്താണ് അവർക്ക് സംഭവിക്കുന്നത്? മറ്റുള്ളവർ അവിടെ ഉണ്ടാകുമോ? അവരവിടെ ജീവിക്കുമോ? അവരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകുമോ? ഇതൊന്നും നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരോ രാഷ്ട്രീയ നിരീക്ഷകരോ മാധ്യമങ്ങളോ ഇടതു വലതു പാർട്ടികളോ ഒന്നും സമൂഹത്തെ ബോധവൽക്കരിക്കാറേയില്ല. കാരണം എതിർസ്ഥാനത്തുള്ളത് മുസ്ലിം തീവ്രവാദികളാണെങ്കിൽ അവരുടെ തൂലിക അറയ്ക്കും, കണ്ടമിടറും. അവരുടെ അതുവരെ ഉണ്ടായിരുന്ന ജ്വലിക്കുന്ന ചോരത്തിളപ്പ് സ്റ്റിൽ അവിടെ നിൽക്കും. എവിടെയും വോട്ട് ബാങ്ക് മാത്രം. ആരാണെങ്കിലും വേണ്ടില്ല, ആരെ സുഖിപ്പിച്ചാലും ആരുടെ ചെരുപ്പ് നക്കിയാലും നമുക്ക് വേണ്ടത് ഭരണമാണ്. 4 വോട്ടിനു വേണ്ടി മാതാവിനെ പോലും തള്ളിപ്പറയാൻ മടിക്കാത്ത ഒരു ജനതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ജനത. 1975 ആഭ്യന്തര യുദ്ധത്തിന് മുൻപ് ലെബനൻ അറിയപ്പെട്ടിരുന്നത്, അതായത് പാരീസ് ഓഫ് മിഡിൽ ഈസ്റ്റ്, മധ്യ പൂർവേഷ്യയിലെ പാരീസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 65% ക്രിസ്ത്യാനികൾ, 20% ഷിയ വിഭാഗത്തിൽപ്പെട്ടതും സുന്നി വിഭാഗത്തിൽപ്പെട്ടവരുമായിട്ടുള്ള മുസ്ലിങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ ജനസംഖ്യ അന്ന് അങ്ങനെയായിരുന്നു. ലെബനൻ റിപ്പബ്ലിക് ആയിരുന്നു. കൂടാതെ ഉയർന്ന ജീവിത നിലവാരം, നല്ല പുരോഗമന ആശയങ്ങൾ, വിശാലമായ മനസ്ഥിതിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ജനത. വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ആ ജനതയുടെ മുമ്പോട്ടുള്ള പോക്ക്. അവരുടെ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ചികിത്സാ രീതികൾ ഒക്കെ ലഭിച്ചിരുന്നു. സിറിയയിൽ നിന്ന് പോലും അനേകം വിദ്യാർത്ഥികൾ ഉപരിപഠനാർത്ഥം ലെബനൻ തേടി വരുമായിരുന്നു.
വന്നവരിൽ ചിലര് ആ നാടിഷ്ടപ്പെട്ടിട്ട് അവിടെ തന്നെ താമസിക്കുകയും ചെയ്തിരുന്നു, അവിടെ വിട്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ലെബനനിലെ മുസ്ലിങ്ങൾ മറ്റെല്ലാ നാട്ടിലെയും എന്ന പോലെ തന്നെ ന്യൂനപക്ഷം എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും ബോധപൂർവം മാറി നിൽക്കുകയും പലപ്പോഴും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പതിവായിരുന്നു. അവരുടെ കൂടെ ആ നാട്ടിലെ ചില ഇടതു രാഷ്ട്രീയ പാർട്ടികളും കൂടെ കൂടിയിരുന്നു. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കുന്ന അതേ അവസ്ഥ തന്നെ. എന്നാൽ സ്ഥിതിഗതികൾ നിയന്ത്രണം വിടുന്നത് പാലസ്തീൻ അഭയാർത്ഥികളുടെ വമ്പിച്ച ഒഴുക്ക് ആരംഭിച്ചതോടുകൂടിയായിരുന്നു. ഇസ്രായേൽ പാലസ്തീൻ വിഷയങ്ങൾ അന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു അവിടുത്തെ ജനത. അങ്ങനെ അഭയാർത്ഥികളായി സമീപ രാജ്യങ്ങളിലെ ജോർദാൻ, ലെബനോൻ, ഈജിപ്ത് എന്നീ നാടുകളിലേക്കൊക്കെ പ്രാണരക്ഷാർത്ഥം കയ്യിലെടുക്കാവുന്ന സാധനങ്ങളും കുഞ്ഞുങ്ങളുമായി അവർ ഒഴുകിപ്പോയി. ഇതില് ഒരു അറബി രാജ്യം പോലും അഭയാർത്ഥികളെ സ്വീകരിക്കാനുണ്ടായിരുന്നില്ല. പോകുന്നതൊക്കെ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കാൻ സഹോദരങ്ങൾക്ക് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് ഖുർആൻ പറഞ്ഞത്. വിശ്വാസികൾ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞു. എന്നാൽ ആ സഹോദരങ്ങളെ സഹായിക്കാൻ ഒരു അറബ് രാഷ്ട്രങ്ങളും തയ്യാറായിരുന്നില്ല. അങ്ങനെ അന്ന് ഇവർക്ക് പ്രാണരക്ഷാർത്ഥം അഭയം നൽകിയ പല രാജ്യങ്ങളും, മുമ്പ് നമ്മൾ സൂചിപ്പിച്ച രാജ്യങ്ങളൊക്കെ തന്നെ, ഇവർ അഭയാർത്ഥികളായി വന്നതോടുകൂടി ഓപ്പൺ പോളിസി വച്ച് പുലർത്തിയിരുന്ന ലെബനനിലേക്കും അഭയാർത്ഥികൾ കൂട്ടത്തോടുകൂടി ചേക്കേറി. ഇവരെ സർക്കാർ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകുകയും ചെയ്തു എന്നതാണ്. അതോടുകൂടി ലെബനോന്റെ സമാധാനം തകരുകയായിരുന്നു. അവർ ചെയ്ത ഏറ്റവും വലിയ അജ്ഞത ഇവർക്ക് അഭയം നൽകിയെന്നുള്ള തെറ്റായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള കുടിയേറ്റങ്ങൾ രാജ്യത്തിന്റെ ജനസംഖ്യ ആനുപാതികമായി മാറ്റിമറിച്ചു. മുസ്ലിങ്ങൾക്കിടയിൽ വർദ്ധിച്ച ജനന നിരക്ക്, അവരുടെ അംഗസംഖ്യകളുടെ ക്രമാതീതമായിട്ടുള്ള വർധന, ഇതൊക്കെ വലിയ തോതിൽ ആ നാടിനെ മാറ്റിമറിച്ചു. ഏറെ താമസിയാതെ ലെബനനിലെ ക്രൈസ്തവർ ന്യൂനപക്ഷവും മുസ്ലിങ്ങൾ ഭൂരിപക്ഷവുമായി. ഇതിനെ തുടർന്ന് ക്രിസ്ത്യാനികൾക്കെതിരെ അരങ്ങേറിയ മൃഗീയമായ ആക്രമണങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും ഒക്കെ ചരിത്രം ലെബനനിലെ ആഭ്യന്തര യുദ്ധം, സിവിൽ വാർ എന്നറിയപ്പെടുന്ന രീതിയിലേക്ക് മാറി. അങ്ങനെ അവിടെ ഒരു കാലത്ത് ഭൂരിപക്ഷമായിരുന്ന ക്രിസ്ത്യാനികൾ സ്വന്തം രാജ്യത്ത് തുർക്കിയെ പോലെ തന്നെ അഭയാർത്ഥികളായി മാറി. രാജ്യത്തിന്റെ റിപ്പബ്ലിക് സ്റ്റാറ്റസ് ഒക്കെ പോയി. രാജ്യം പരിപൂർണമായി ജിഹാദിവൽക്കരിക്കപ്പെട്ടു. ഭരണഘടനയും ഗവൺമെന്റും അവരുടെ കയ്യിലെ കളിപ്പാവകളായി മാറി.
മിഡിൽ ഈസ്റ്റിലെ ഒരേ ഒരു ഡെമോക്രാറ്റിക് രാജ്യം ഇന്നിപ്പോൾ ഭീകരവാദികളുടെ അഴിഞ്ഞാട്ട കേന്ദ്രമാണ്. ഇതിൽ നിന്നും നമ്മൾ ഇന്ത്യക്കാർക്ക് പലതും പഠിക്കാനുണ്ട്. 1975 മുമ്പുള്ള ലെബനോനാണ് ഇന്ന് നമ്മുടെ ഭാരതം. നമ്മൾ ന്യൂനപക്ഷങ്ങൾ എന്ന പേരിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഉച്ചത്തിൽ സംസാരിച്ചു. സ്വാമിവേഷം കെട്ടിയവൻ വരണം ഇസ്ലാമിനെ കുറിച്ച് നാല് മഹിമകൾ പറയാൻ, ലോഹയിട്ടവനും വരണം. എന്നിട്ട് നമുക്ക് മതസൗഹാർദ്ദം ആടിത്തിമിർക്കാം. നാളെ നമുക്ക് തലയിൽ കൈവച്ച് വിലപിക്കാതിരിക്കാൻ നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ന്യൂനപക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളിൽപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരെ സ്നേഹിക്കുന്നവർ സത്യം ഉറക്കെ വിളിച്ചു പറയുന്നു. നാടിന്റെ ക്ഷേമത്തിനും നാടിന്റെ സുസ്ഥിതിക്കും വേണ്ടി സംസാരിക്കുമ്പോൾ ഞങ്ങളൊക്കെ വർഗീയവാദികളായി മാറ്റപ്പെടുന്നു. ഒടുവിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഭൂരിപക്ഷമായി കഴിയുമ്പോൾ നമുക്ക് അടിമ ജീവിതം നയിക്കാൻ തയ്യാറാവുക. ഇക്കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്ന ചെറിയൊരു ക്ലിപ്പ് ഞാനൊന്ന് കാണിക്കാം.
നിങ്ങളെ വെട്ടിക്കളി നമുക്കറിയാട്ടാ. വെട്ടിക്കളി ഞങ്ങൾക്കറിയാം. നിങ്ങളെ ഇപ്പൊ നിങ്ങൾക്കൊരു പവർ ഉണ്ടായതിന്റെ പേരിൽ നിങ്ങൾ വെട്ടി അല്ലേ? ഈ ഭൂമിയിലല്ലേ വെട്ടിയത്? നിങ്ങളുടെ ഒരു ഈ ലിസ്റ്റിന്നല്ലേ വെട്ടിയിട്ടുള്ളൂ. ഭൂമിയിൽ വെട്ടിക്കളയുന്ന പരിപാടി ഞങ്ങൾക്കറിയാം.
ഭൂമിയിൽ നിന്ന് തന്നെ വെട്ടിക്കളയുന്ന പരിപാടി നമുക്കറിയാം. CAA പ്രശ്നം വന്നപ്പോ ഇവര് വിളിച്ച മുദ്രാവാക്യം നമ്മൾ കണ്ടില്ലേ? 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. ഈ രൂപത്തിലാണ് നമ്മുടെ നാടിന്റെ പോക്കെങ്കിൽ ഇനി നമുക്ക് ഖേദിക്കാം. തീർന്നിട്ടില്ല, ഒരു വാർത്ത കൂടി കാണാം.
പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗവുമായ സജി ജേക്കബിനാണ് മർദ്ദനമേറ്റത്. പാണക്കാട് തങ്ങളെയും മുഹമ്മദ് നബിയെയും മോശമാക്കി ചിത്രീകരിച്ച് ക്ലാസ് എടുത്തുവെന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
ഏഴാം ക്ലാസ്സിലെ വിവാദ പാഠ
അപ്പോ പബ്ലിക്കിലിട്ട് ഖുർആനിനെ നിരാകരിച്ചു, നിഷേധിച്ചു, നബിയെ നിന്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലും രാഷ്ട്രീയ നേതാക്കളെ പോലും വെറുതെ വിടാതെ ഓടിച്ചിട്ട് അടിക്കുന്നെങ്കിൽ എൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ? ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വെളിപ്പെടുത്തൽ ഇന്നലെ കേൾക്കാനിടയായി. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
പോകാൻ കഴിയില്ല. മുസ്ലിം സമൂഹത്തിൽപ്പെടുന്ന ഒരു പറ്റം ആളുകളെ SDP ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ആ തെറ്റിദ്ധാരണയുടെ അംശമൊക്കെ കഴിഞ്ഞിട്ടും ആ ബഹളങ്ങളൊക്കെ കഴിഞ്ഞിട്ടും വീണ്ടും PC George പറയുന്നതാണ് ശരി എന്ന് പറയുന്ന ഒരു പറ്റം സമൂഹം ഈരാറ്റുപേട്ടയിലുണ്ട്. അങ്ങനെ പറഞ്ഞ ആ സമൂഹത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നടക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ കടുവാമൊഴിയിൽ മദ്രസ അധ്യാപകനായ അനസ് മുസ്ലിയാർ, അദ്ദേഹം PC George പറയുന്നത് എന്താണ് തെറ്റ്? അദ്ദേഹം ഒരിക്കലും നബിയെയും പരിശുദ്ധ ഖുർആനെയും അപമാനിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം ഈ നാട്ടിലെ കൊള്ളരുതായ്മകൾക്കെതിരെ, അത് ഇന്ന ജാതി മതം എന്നില്ല, ഏത് ജാതി മതസ്ഥർക്കെതിരെയും കൊള്ളരുതായ്മ കണ്ടാൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് PC George. ഇവിടെ ഇത്തരത്തിലുള്ള തീവ്രവാദ സ്വഭാവമുള്ള പാർട്ടികളും സംഘടനകളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റ് എന്ന് PC George ചോദിച്ചപ്പോൾ അതിനെന്താണ് തെറ്റ് എന്ന് ഈ അനസ് മൗലവി കഴിഞ്ഞ ദിവസം ചോദിച്ചു. അത് പിന്നീടുണ്ടായ ബഹളം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തെ മദ്രസ അധ്യാപകനത്തിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് PC ജോർജിനെ അനുകൂലിച്ച ഒരു മൗലവിയെ, ഒരു മദ്രസ അധ്യാപകനെ മദ്രസ അധ്യാപക സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ നിവേദനം തയ്യാറാക്കുകയാണ് ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ്. അവിടെ UDFന്റെ ഒരു പ്രകടനം വരുന്നു PC ജോർജിനെതിരായിട്ട് മറ്റുമാണ്. ആണെങ്കിൽ UDFകാരല്ലാത്ത 100 ആളുകൾ അവരുടെ കൂടെ കയറുകയാണ്. ഇന്നലെ LDFന്റെ ഒരു പ്രകടനം വന്നു. LDFകാർ ഇന്ന് വരെ LDFന് സിന്ദാബാദ് വിളിക്കാതെ 100 ആളുകൾ അവരുടെ കൂടെ കൂടുകയാണ്. സംഘടിതമായി PC ജോർജിനൊപ്പം നിൽക്കുന്ന, നിങ്ങൾക്കറിയാൻ മേലാത്ത വലിയ ഭീകരതയാണ് അവിടെ.
സംഘടിതമായി പി സി ജോർജിനോടൊപ്പം നിൽക്കുന്ന ആളുകളെ ഒരാൾ കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റി, കേരള ജനപക്ഷം പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി കൂടി അറിയാതെ അതിനകത്തുനിന്നൊരു ചെറുപ്പക്കാരൻ ആളുകളെല്ലാം കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷത്തിന് 77 പേര് പങ്കെടുത്തു. 2 പേര് ക്രിസ്ത്യാനികൾ, അതായത് ഞാനും എൻ്റെ പിതാവും. ബാക്കി 75 പേരും ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സഹോദരങ്ങളായിരുന്നു. കഷ്ടകാലത്തിനൊരു ചെറുപ്പക്കാരൻ ആ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ 75 ആളുകളുടെയും വീട്ടിൽ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ചെന്നു. ഏറ്റവും രസകരമായ കാര്യം, എൻ്റെ കൂടെ 24 മണിക്കൂർ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, സത്താർ എന്നാണ്, അബ്ദുൾ സത്താർ. ആ സത്താറിന്റെ കച്ചവടം അവന്റെ പാർട്ണർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ഭീഷണിപ്പെടുത്തി അവരുടെ ഗോഡൌണിൽ ചെന്ന് ഷെയർ പിരിഞ്ഞ് അവരുടെ വേണ്ട സാധനങ്ങളെല്ലാം ബലമായി എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഏതെങ്കിലും രീതിയിൽ പി സി ജോർജിനെ അനുകൂലിക്കുന്ന മുഴുവൻ ആളുകളെയും ഭീഷണിപ്പെടുത്തുക. ഇപ്പൊ നമ്മുടെ ഓഫീസ് മാനേജ് ചെയ്യുന്ന, MLAയുടെ ഓഫീസ് മാനേജ് ചെയ്യുന്ന 5ഓളം ചെറുപ്പക്കാരുണ്ട്, ഈരാറ്റുപേട്ട സ്വദേശികളാണ്. ആ 5 പേരെയും 6-ാം തീയതി വൈകുന്നേരം 7 മണി വരുന്നൊരു സമയമുണ്ടെങ്കിൽ കാല് വെട്ടിക്കളയുമെന്നാണ് പറഞ്ഞത്. ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത് സിറിയല്ലല്ലോ. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്നു. പി സി ജോർജിനോടൊപ്പം ജനപക്ഷം പാർട്ടിയോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ കൃത്യമായിട്ട് 5 പേരുടെ പേരെഴുതിയാ പറഞ്ഞിരിക്കുന്നത്, കാല് ഞങ്ങൾ വെട്ടിയിരിക്കും, 6-ാം തീയതി വൈകുന്നേരം 7 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ നിങ്ങൾ 2 കാലിൽ നടക്കില്ല. വീട്ടിൽ കയറി വീട്ടിൽ ചെന്നാ പറഞ്ഞു. എന്ത് രാജ്യമാണിത്? ഇതൊക്കെ ഈ മഹാരാജ്യത്ത് തന്നെയാണ് ഇത് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പുറം ലോകം അറിയുന്നില്ല. അത്ര ദയനീയമാണ് അവസ്ഥ. പക്ഷെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഇതിനെ തിരിച്ചറിയുന്ന ഒരു സമൂഹം ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഈ നാടിന് ആപത്താണ് ഇത്തരം സംഘടനകളെന്നറിയുന്ന ഒരു സംസ്കാരമുള്ള ഒരു ജനത ഞങ്ങളുടെ നാട്ടിലുണ്ട്. അവർ ഞങ്ങളോടൊപ്പം നിൽക്കും. ഇലക്ഷന്റെ വോട്ടെണ്ണുമ്പോ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ തന്നെ ആയിരിക്കും മുമ്പിൽ, ഒരു സംശയം വേണ്ട.
ഇവരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ജീവൻ കയ്യിൽ പിടിച്ചാണ് നടക്കുന്നത് ഏത് സമയം. ഇപ്പൊ കണ്ടില്ലേ, രാഷ്ട്രീയ പാർട്ടികളായിട്ട് പോലും വീട്ടിൽ കയറിയിട്ട് ദിവസവും സമയവും കുറിച്ച് കാല് വെട്ടും എന്ന് പറയാൻ ധൈര്യമുള്ളവർ. പബ്ലിക്കിൽ വെച്ചിട്ടൊരു സ്ത്രീയോട് നിങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് വെട്ടിക്കളയാൻ ഞങ്ങൾക്ക് പറ്റും എന്ന് വീരവാദമടിക്കുന്നവർ.
ഇവർ നാളെ എന്ത് ചെയ്യാനാണ് മടിക്കാത്തത്? ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇവർ പാടുപെട്ട് പണിയെടുത്ത് തുടങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മൾ ഇവറ്റകളെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കാൻ ഇവർ കഷ്ടപ്പെടുമ്പോഴും ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിരിക്കുന്ന നാടുകളിൽ ഈ മുസ്ലിം ജനത സന്തോഷത്തോടു കൂടിയാണോ ജീവിക്കുന്നത്? നമുക്ക് എത്രയെത്ര രാജ്യങ്ങൾ അറിയാം. ഗാസ അറിയാം, Egypt, Morocco, Libya, Pakistan, Syria, Iran, Iraq, Lebanon, Afghanistan, എത്രയെത്രയെല്ലാം ഇസ്ലാമിക രാജ്യങ്ങൾ. അവിടെയൊക്കെ ഇവർ സന്തുഷ്ടരാണോ എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. അപ്പോഴാണ് നമ്മുടെ നാട് ഇസ്ലാമിക പോപ്പുലേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടുകൂടി ജീവിക്കുമോ എന്നറിയേണ്ടത്. ഇപ്പോ ലോകത്ത് നടന്ന ഭീകര ആക്രമണങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കണം. ഭൂരിപക്ഷ മതം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ അറിയണം. ഇറാഖായിരുന്നാലും അഫ്ഗാനിസ്ഥാനായിരുന്നാലും നൈജീരിയ ആയിരുന്നാലും Pakistan, Syria, Yemen, Egypt, Libya, Turkey, ഇതെല്ലാ നാടുകളിലും ഉണ്ടായിരിക്കുന്ന ഈ യുദ്ധങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അസഹിഷ്ണുതയിൽ ആരാണ് മുന്നിൽ എന്ന് നമുക്ക് മനസ്സിലാകും. ഇറാഖില് 95.7% മുസ്ലിങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ 99.6, നൈജീരിയയിൽ 51.6, പാകിസ്ഥാനിൽ 96.5. എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണേ, ഇതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കിക്കോണം. സിറിയയിൽ 93%, യമനിൽ 99.1%, ഈജിപ്തിൽ 94.7%, ലിബിയയിൽ 97%, ടർക്കിയിൽ 93.3%, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കാഫിറുകൾ എന്നൊക്കെയാണല്ലേ ഇവർ പറയുക. ഇതിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ആർക്കാണ് ഇവരിൽ അസഹിഷ്ണുത കൂടുതലുള്ള വിഭാഗക്കാർ? ബുദ്ധരാണോ, ഹിന്ദുക്കളാണോ, ക്രിസ്ത്യൻസ് ആണോ, ഇനിയും കൺഫ്യൂഷ്യസ്, ഷിൻഡോസ് എന്നൊക്കെ പറഞ്ഞ മത വിഭാഗക്കാരുണ്ട്, ഇവരൊക്കെയാണോ? ഇനി ബഹായി മതക്കാരാണോ, അവരെ സമാധാന മതക്കാരെന്നാ പറയുക. ജൂതരാണോ, നിരീശ്വരവാദികളാണോ, ബുദ്ധൻ, സിഖ്, അങ്ങനെ ഒരുപാട് മതവിഭാഗക്കാരുണ്ട്. എന്നാൽ ഇവിടെ പ്രശ്നം ഏതു മതവിഭാഗത്തിനാണ്? ഇന്ത്യയിൽ 3 ലക്ഷം പള്ളികളുണ്ട് എന്നാ കണക്ക്.
ലോകത്തില് മറ്റൊരു രാജ്യത്തും ഇത്രയധികം പള്ളികളില്ല. വാഷിങ്ടണിൽ 24 പള്ളികൾ, ലണ്ടനിൽ 71 പള്ളികൾ, ഇറ്റലിയിലെ മിലാൻ നഗരത്തിൽ 68 പള്ളികളുണ്ടത്രേ. ദില്ലിയിൽ മാത്രം 271 പള്ളികൾ. അപ്പോൾ ഈ ഐസിസ് പോലെയുള്ള ഭീകര തീവ്രവാദ സംഘടനകളെ എതിർക്കുന്ന ഒരു മുസ്ലിമിനെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു മുസ്ലിമുമില്ല. കാരണം മുസ്ലിങ്ങളാണല്ലോ ഐസിസ്, മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാത്തരം തോന്നിയാസങ്ങളെയും ഒന്നുകിൽ സൈലന്റായി, അതല്ലെങ്കിൽ പൊതുവായി തന്നെ അനുകൂലിക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കാഫിറുകളായ, അതല്ല മുസ്ലിങ്ങളായ ആൾക്കാരുടെ ഓണം, ക്രിസ്മസ്, വിഷു, ദീപാവലി, ഈസ്റ്റർ ഈ ഉത്സവങ്ങളിലൊന്നും മുസ്ലിങ്ങളെ ഒന്നും മുൻപന്തിയിൽ കണ്ടിട്ടില്ല. പിന്നെ ചില ആൾക്കാർ പ്രഹസനങ്ങൾക്ക് വേണ്ടിയിട്ട് തൊപ്പിയും ഒക്കെ ഇട്ടിട്ട് വന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടുക എന്നുള്ളതിലുപരി മറ്റൊന്നുമില്ല. അത് ഒരു അമുസ്ലിം ഈ മുസ്ലിമിന്റെ പെങ്ങളെ പ്രേമിച്ചാൽ മതി, അവിടെ തീരും അവരുടെ മതസൗഹാർദ്ദം നമുക്കറിയാം. അപ്പോൾ എന്നാൽ അതുപോലെ റംലാ മാസം നോമ്പിന്റെ കാലഘട്ടമാകുമ്പോഴേക്ക് ഈ ഇഫ്താർ വിരുന്നുകളിലൊക്കെ അമുസ്ലിങ്ങൾ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രീധരൻ പിള്ളയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ കോഴിക്കോട് മലപ്പുറത്തുണ്ടാകുന്ന ഏത് ഇഫ്താർ നോമ്പുതറ പാർട്ടികൾക്ക് മുൻപന്തിയിലുണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണോ മതസൗഹാർദ്ദം? ഏതെങ്കിലും മതങ്ങൾക്ക് പരസ്പരം സൗഹാർദ്ദപ്പെടാൻ സാധിക്കുമോ? എല്ലാ ആശയങ്ങളും പരസ്പരം വൈരുദ്ധ്യമായിരിക്കെ. ഇപ്പോ ഇന്ത്യൻ പതാകകള് കാശ്മീരില് ഇന്ത്യൻ മുസ്ലിങ്ങൾ കത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു ഇന്ത്യൻ മുസ്ലിം പാകിസ്ഥാൻ പതാക കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ഇന്ത്യക്കാരിൽ ആരെങ്കിലും പാകിസ്ഥാന്റെ പതാക കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കാണൂല. അതായത് കാഫിറുകള് തൊപ്പി ധരിച്ച് പള്ളികൾ സന്ദർശിക്കുന്നു, നോമ്പ് തുറയ്ക്ക് അവര് റെഡിയാക്കി കൊടുക്കുന്നു മറ്റവർക്ക് എല്ലാ കാര്യങ്ങളും. റമളാൻ നോമ്പെടുക്കുന്ന ഒരുപാട് അമുസ്ലിങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയുള്ള ആൾക്കാർ നോമ്പെടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നാൽ അയാൾ എടുക്കില്ല. എന്നാൽ അമുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു കൊന്തയോ നൂലോ തൊപ്പിയോ പൊട്ടോ ധരിക്കുന്ന ഏതെങ്കിലും അമുസ്ലിങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും മുസ്ലിങ്ങൾ ഓണത്തിന് പൂക്കളം ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്റ്റാർ തൂക്കുന്നത് കണ്ടിട്ടുണ്ടോ? പുൽക്കൂട് വീട്ടിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് എവിടെയാണ് വർഗീയത ഇരിക്കുന്നത്? ഇതിൽ ആരാണ് മതേതര കക്ഷികൾ? ആരാണ്? അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിനിയും മതഗ്രന്ഥമാകുന്ന ഖുർആനിലേക്ക് പോയാൽ കാഫിറുകളുമായി മുസ്ലിങ്ങൾക്ക് സ്നേഹബന്ധം പോലും പുലർത്തരുത് എന്ന് പറയുന്ന ഖുർആൻ അധ്യാപനങ്ങൾ നമുക്ക് കാണാം. മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളെ സഹായിക്കരുത് എന്ന് പറയുന്ന ഖുർആൻ വാചകങ്ങളുണ്ട്. അമുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കളാണ് എന്ന് പറയുന്ന ഖുർആൻ വാചകങ്ങൾ. അമുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പോലും ശത്രുക്കളാണെന്നും അള്ളാഹു അവരെ സഹായിക്കില്ലെന്നും പറയുന്ന വാചകങ്ങൾ.
അമുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുതെന്നും സാക്ഷികളാക്കരുതെന്നും പറയുന്ന ഖുർആൻ വാചകങ്ങൾ. മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിൽ അവർ മരിച്ചാൽ പോലും ആ മാതാപിതാക്കൾക്കു വേണ്ടി മരണസന്ദർഭത്തിൽ പോലും പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്ന ഖുർആൻ വാചകങ്ങളുണ്ട്. അമുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് കഴുത്ത് വെട്ടിക്കൊല്ലാൻ പതിയിരുന്നിട്ടാണെങ്കിലും ആക്രമിക്കാൻ പറയുന്ന ഖുർആൻ വാചകങ്ങളുണ്ട്. യഹൂദരും ക്രിസ്ത്യാനികളും മതം മാറി മുസ്ലിമാകാൻ വിസമ്മതിച്ചാൽ അവരെ അപമാനിച്ചുകൊണ്ട് ജിസിയ, അതായത് ടാക്സ് നൽകി അവരെ ഇസ്ലാം മതം സ്വീകരിപ്പിക്കണമെന്നും ടാക്സ് നൽകിയാൽ വിട്ടയക്കണമെന്നും പറയുന്ന ഖുർആൻ വാചകങ്ങളുണ്ട്. അടുത്തു താമസിക്കുന്ന മുസ്ലിങ്ങളോട് പരുഷമായി പെരുമാറണമെന്ന് പറയുന്ന, യുദ്ധം ചെയ്യണമെന്ന് പറയുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. അമുസ്ലിങ്ങളായ ഒരുത്തനും ഈ ഭൂമുഖത്ത് വെച്ചേക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഖുർആൻ വാചകങ്ങളുണ്ട്. പിതാവായാലും സഹോദരനായാലും അവർ മുസ്ലിങ്ങളല്ലെങ്കിൽ അവരെ രക്ഷകർത്താക്കളാക്കരുത് എന്ന് പറയുന്ന ഖുർആൻ വാചകങ്ങൾ. ഇങ്ങനെ മനുഷ്യ സ്നേഹം തുള്ളിത്തുളുമ്പുന്ന, മാനവികതയും സഹിഷ്ണുതയും സ്നേഹവും ഇങ്ങനെ കരകവിഞ്ഞൊഴുകുന്ന ഖുർആനിലെ വാചകങ്ങൾ, പവിഴമണിമുത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് സ്വന്തം വാചകത്തിൽ, സ്വന്തം ഭാഷയിൽ ഒരു തവണയെങ്കിലും ഈ ഖുർആനൊന്ന് വായിക്കുന്ന ഒരു മനുഷ്യനും ഈ മതത്തെയോ മതഗ്രന്ഥങ്ങളെയോ അനുകൂലിക്കാൻ സാധിക്കില്ല. ഈ ലോകത്തുള്ള 160 കോടി മുസ്ലിങ്ങളും അവരുടെ 1,24,000 പ്രവാചകന്മാരും ഒരു തട്ടിലും, എന്നാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വാചകം മറുതട്ടിലും വെച്ചാൽ എങ്ങനെയായിരിക്കും ആ തുലാസ് നിൽക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാകും. നന്ദി. നമുക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എത്ര വന്നാലും പഠിക്കാത്തവരാണ്. എത്ര തന്നെ അനുഭവങ്ങളുണ്ടെങ്കിലും നമ്മളതൊന്നും പഠിക്കില്ല. ഇപ്പോഴും നമുക്ക് മുസ്ലിങ്ങൾ നമ്മുടെ നാട്ടിൽ ന്യൂനപക്ഷങ്ങളാണ്. അവർ അമുസ്ലിങ്ങളായ ആൾക്കാരിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും അവരുടെ ഭരണം സ്ഥാപിക്കുന്നതിനും മതം പൂർണ്ണമാക്കുന്നതിനും വേണ്ടി, പ്രത്യേകിച്ച് അവർക്ക് സംവരണം ലഭിക്കുന്നതിനും വേണ്ടി നമുക്ക് ഉച്ചത്തിൽ സംസാരിക്കാം. നമുക്കങ്ങനെ മതസൗഹാർദ്ദം ഇവിടെ പുഷ്പിക്കാം. പിന്നീട് അവരുടെ ശരീഅത്ത് നിയമങ്ങൾ വരുമ്പോൾ നമുക്ക് അടിമകളെ പോലെ പണിയെടുക്കാം, നമുക്കങ്ങനെ ജീവിക്കാം. ഈ മതേതര രാജ്യത്തെ 1947 ഈ നാടിൻ്റെ നെഞ്ചു പിളർക്കാൻ പിന്നിൽ നിന്ന് കുത്തിയത് ആരാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം.
ബുദ്ധിസ്റ്റ് അല്ല, ക്രിസ്ത്യൻസ് അല്ല, ഹിന്ദുസ് അല്ല, ജൈനനല്ല, ജൂതനല്ല, പാർസിയല്ല, സിഖുകാരല്ല, ഞമ്മന്റെ സ്വന്തം സമാധാന മതക്കാർ. ഒരു വാർത്ത കൂടി ഞാനൊന്ന് കാണിക്കാം. ദാ ഈ വാർത്തയൊന്ന് നോക്കൂ. പ്രാർത്ഥനയ്ക്ക് പോയ ക്രിസ്ത്യാനികളെ നൈജീരിയയിൽ തട്ടിക്കൊണ്ടുപോയി. ഇത് ഒരുപാടായിട്ടില്ല ഈ വാർത്ത. മാർച്ച് 28-ാം തീയതി, അതായത് ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത്. അബൂജ, വടക്കു പടിഞ്ഞാറൻ നൈജീരിയയിലെ കടുന സംസ്ഥാന തലസ്ഥാനത്ത് നിന്ന് കഫഞ്ചനിലേക്കുള്ള യാത്രാമധ്യേ Kaduna Redeemed Christian Church of God എന്ന സഭയിലെ അംഗങ്ങളെ കൊള്ളക്കാർ വെള്ളിയാഴ്ച തട്ടിക്കൊണ്ടുപോയി. $50 മില്യൺ മോചനദ്രവ്യമാണ് അവർ മോചനത്തിനായി ആവശ്യപ്പെടുന്നത്. പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയ്ക്കും വചന പ്രഘോഷണത്തിനായും പോകുന്നതിനിടെ വൈകുന്നേരം 6 മണിയോടെ പള്ളിയുടെ ബസ്സിൽ നിന്ന് 8 പേരെ തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു എന്ന് പള്ളി അധികാരികൾ സ്ഥിരീകരിച്ചു. തട്ടിക്കൊണ്ടുപോയവരിൽ കടുന പ്രവിശ്യ 1-ൽ നിന്നുള്ള പുരുഷന്മാരും സ്ത്രീകളുമായ മിഷനറിമാരാണ്. രാത്രി 7 മണിയോടുകൂടി ശൂന്യമായ ബസിന്റെ ഫോട്ടോയുമായി എഞ്ചിനീയറായ AJ Kenny Faraday താൻ രക്ഷപ്പെട്ടു എന്ന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രസിദ്ധപ്പെടുത്തിയത് വഴി വാർത്ത പുറം ലോകമറിഞ്ഞു. പടിഞ്ഞാറൻ നൈജീരിയയിലാണ് കടുന സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 6.1 ദശലക്ഷം ജനസംഖ്യയുണ്ട്. ഹൗസ ഫുലാനി ഗോത്രത്തിൽപ്പെടുന്ന ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. കർഷകരായ ന്യൂനപക്ഷ വിഭാഗമാണ് ക്രൈസ്തവർ. 2018 ഒക്ടോബറിൽ നടന്ന സാമുദായിക ലഹളയിൽ 55 പേര് കൊല്ലപ്പെട്ടിരുന്നു. 2000-ൽ അന്നത്തെ ഗവർണർ മുഹമ്മദ് എ മക്കാർഫി കടുന സംസ്ഥാനത്ത് ശരീഅത്ത് നിയമം കൊണ്ടുവന്നു. ശരീഅത്ത് നിയമം നിലവിൽ വന്നതോടെ ഇത് മതപരമായ സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമായി. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ മുസ്ലിമുകൾ കൂടുതൽ ഭയപ്പെടുത്തി തുടങ്ങി. നൈജീരിയ ഒരു മതേതര രാഷ്ട്രമാണെന്ന് പ്രസ്താവിക്കുന്ന നൈജീരിയയുടെ 1999 ഭരണഘടനയ്ക്ക് വിരുദ്ധമായിരുന്നു ഈ മാറ്റം. ശരീഅത്ത് നിയമം നിലവിൽ വന്നത് കൂടുതൽ അക്രമത്തിലേക്ക് നയിക്കുകയും 1295 പേരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. ക്രൈസ്തവരെ ഉന്മൂലനാശം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ബൊക്കോ ഹറാം തീവ്രവാദ സംഘമായും ISISുമായും ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഫുലാനികൾ. കൃഷിയിടങ്ങൾ തീയിട്ട് നശിപ്പിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോവുക, പുരുഷന്മാരെ കൊന്നുകളയുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അവർ ന്യൂനപക്ഷമായി ക്രൈസ്തവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. നമുക്ക് നമ്മുടെ മതം പൂർണ്ണമാകുന്നതും കാത്ത് നമ്മുടെ നാട്ടിലെ എല്ലാവരും നമസ്കരിക്കുന്ന, തൊപ്പിയിടുന്ന, അറ്റം വെട്ടുന്ന അങ്ങനെയുള്ള ആൾക്കാർ മാത്രം മതി നമ്മുടെ നാട്ടിൽ. അത്തരം ഒരു സുദിനത്തിനായി നമുക്കിനിയും മുസ്ലിങ്ങൾക്ക് ജയ് വിളിച്ചിട്ട് വരാം. പെട്ടെന്ന് വാ.